അഹങ്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും ജനവിരുദ്ധ നിലപാടുകളുടെയും പ്രതീകമായിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ കേരള മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ഇന്നും പ്രസക്തനാകുന്നത് അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തിയും നിശ്ചയദാർഢ്യവും കൊണ്ടാണ്. പലപ്പോഴും പിണറായിയുടെ താൻപോരിമയ്ക്ക് മുന്നിൽ കോൺഗ്രസ് നേതാക്കൾക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയാറില്ലായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ പിണറായി വിജയന്റെ താൻപോരിമയ്ക്ക് മുന്നിൽ മുട്ടുമടക്കാത്ത, പിണറായി വിജയനോട് തണ്ടിക്കടിച്ചു നിൽക്കുവാൻ പ്രാപ്തിയുള്ള ഒരു രക്ഷകനെയാണ് ഇപ്പോൾ കോൺഗ്രസ് അണികൾ വി ഡി സതീശനിൽ കാണുന്നത്. കേരളമെമ്പാടുമുള്ള കോൺഗ്രസ് അണികൾക്ക് മാത്രമല്ല, ജനാധിപത്യ വിശ്വാസികളായ സ്ത്രീ പുരുഷ ഭേദവും ജാതി മത ഭേദവുമില്ലാത്ത UDF Congress അനുഭാവികൾക്കും വി ഡി സതീശൻ ഇന്ന് സ്വീകാര്യനായ നേതാവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പി വി അൻവർ ഏതാനും ദിവസങ്ങളായി നിലമ്പൂരിൽ നടത്തി വന്നിരുന്ന രാഷ്ട്രീയ നാടകങ്ങൾക്കും രാഷ്ട്രീയ വിലപേശലുകൾക്കും മുന്നിൽ വഴങ്ങിക്കൊടുക്കാതെ UDF സ്ഥാനാർത്ഥിയെ ഇകഴ്ത്തിയ അൻവറുമായി ചർച്ചയില്ല, സന്ധിയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് UDFന്റെ വാതിലുകൾ വി ഡി സതീശൻ പി വി അൻവറിന് മുന്നിൽ അടച്ചുപിടിച്ചപ്പോൾ അതിനെക്കുറിച്ച് വിരുദ്ധങ്ങളായ അഭിപ്രായങ്ങൾ മുന്നണിക്കുള്ളിലും സ്വന്തം പാർട്ടിക്കുള്ളിലും ഉയർന്നു വന്നു. എന്നാൽ കേരളത്തിലെമ്പാടുമുള്ള കോൺഗ്രസ് അണികൾക്കും അനുഭാവികൾക്കും വി ഡി സതീശന്റെ തീരുമാനം വലിയ രീതിയിലുള്ള അവരുടെ ആത്മവിശ്വാസം വളർത്തുന്നതിൽ സഹായകരമായിട്ടുണ്ട്. ആരുടെയെങ്കിലും കയ്യടി നേടാൻ വേണ്ടിയോ ഏതാനും ദിവസങ്ങളിലേക്ക് ലീഡറെന്നോ രക്ഷകനെന്നോ വിശേഷിപ്പിക്കപ്പെടുവാൻ വേണ്ടിയോ അല്ല വി ഡി സതീശൻ ഇത്തരം രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തിയിട്ടുള്ളത് എന്നതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. അൻവർ ജനുവരി മാസത്തിൽ രാജിവെച്ചപ്പോൾ തന്നെ നിലമ്പൂർ തിരികെ പിടിക്കണമെന്ന കൃത്യമായ ലക്ഷ്യബോധത്തോടുകൂടി രാഷ്ട്രീയ കരുനീക്കങ്ങൾ ആരംഭിക്കുവാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് സാധിച്ചിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. നിലമ്പൂരിലുള്ള പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തെ ഉണർത്തിയെടുക്കുവാൻ പ്രതിപക്ഷ നേതാവ് നേരിട്ട് നേതൃത്വം നൽകി ചില പരിപാടികൾ അവിടെ സംഘടിപ്പിച്ചിരുന്നു. 8500-ലധികം പുതിയ വോട്ടർമാരെ മണ്ഡലത്തിൽ ചേർക്കുവാനും UDFനും കോൺഗ്രസിനും സാധിച്ചു. മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള UDF ഘടകകക്ഷികളുടെ സംഘടനാ സംവിധാനവും ഇതോടൊപ്പം തന്നെ മണ്ഡലത്തിൽ സജീവമാക്കുവാൻ ഈ കഴിഞ്ഞ 3-4 മാസങ്ങൾക്കിടയിൽ പ്രതിപക്ഷ നേതാവ് ശ്രദ്ധ കൊടുത്തിരുന്നു. പലപ്പോഴും മുസ്ലിം ന്യൂനപക്ഷ പ്രീണകനായിട്ടുള്ള ഒരു നേതാവായിട്ടാണ് വി ഡി സതീശനെ സംഘപരിവാർ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ചില ക്രിസംഗി ഗ്രൂപ്പുകൾ വിശേഷിപ്പിക്കാറുള്ളത്. അത്തരമൊരു പരിവേഷം അദ്ദേഹത്തിന് മേൽ ചാർത്തി കൊടുക്കുവാൻ വലിയ സൈബർ തന്ത്രങ്ങൾ അവർ മെനയാറുമുണ്ട്. എന്നാൽ ഇവിടെ ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയുടെ പേരിനെ ഒഴിവാക്കിക്കൊണ്ട് ഒരു മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചിട്ടും വി ഡി സതീശന് മേൽ ഇത്തരമൊരു പട്ടം ചാർത്തി കൊടുക്കുവാൻ ക്രിസംഗി ഗ്രൂപ്പുകൾക്കും സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിന് ഒരു പരിധിവരെ സഹായകരമായത് പി വി അൻവർ കൈക്കൊണ്ടിട്ടുള്ള തീവ്ര നിലപാടുകളും P V Anwar V S Joy എന്ന ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയുടെ പേര് നിർദ്ദേശിച്ചതുമാണ്. ഈ അവസരവും കൃത്യമായി സതീശൻ വിനിയോഗിക്കുകയും DCC അധ്യക്ഷ സ്ഥാനത്തേക്ക് വി എസ് ജോയിക്ക് വേണ്ടി തഴയപ്പെട്ട ആര്യാടൻ ഷൗക്കത്തിന് പാർട്ടിക്കുള്ളിൽ പൊട്ടിത്തെറികൾ ഉണ്ടാവാതിരിക്കുവാൻ സ്ഥാനാർത്ഥിത്വം നൽകുകയുമാണ് ചെയ്തത്. സതീശനെ ഒഴിവാക്കിക്കൊണ്ട് കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ ഇടപെടലിലൂടെ കെ.സി. വേണുഗോപാലിന്റെ ഇടപെടലിലൂടെ, മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദതന്ത്രങ്ങളിലൂടെ മുന്നണിയിൽ പ്രവേശിക്കാമെന്ന അൻവറിന്റെ വ്യാമോഹങ്ങളും സതീശന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ ഇടിഞ്ഞു വീഴുകയായിരുന്നു. പിണറായി അനുഭാവവും ബിജെപി അനുഭാവവും പ്രകടിപ്പിക്കുന്ന മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനപ്പുറം നിലമ്പൂരിലെ രാഷ്ട്രീയ ഗ്രൗണ്ട് റിയാലിറ്റി നാം തിരിച്ചറിയേണ്ടതുണ്ട്. അവിടെയുള്ള ക്രിസ്ത്യൻ, മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾ യുഡിഎഫിനോട് അനുഭാവപൂർണമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. പി.വി. അൻവറിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് യുഡിഎഫിന്റെ സാധ്യതകൾക്ക് അതുകൊണ്ട് തന്നെ ഒരു പോറലും ഏൽപ്പിക്കാൻ സാധിക്കുകയില്ല. സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം എൻ സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കുക വഴി, വലിയ റോഡ് ഷോ സംഘടിപ്പിക്കുക വഴി അടിയുറച്ച കേഡർ വോട്ടുകൾ തങ്ങൾ ഉറപ്പാക്കുമെന്ന അവകാശവാദമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ കേഡർ വോട്ടുകളുടെ ബലത്തിൽ മാത്രം വിജയിച്ചു കയറാമെന്നാണ് അൻവറിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ഇടതുവിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കുമ്പോൾ ഈ കേഡർ വോട്ടുകളുടെ ആനുകൂല്യത്തിലൂടെ വിജയിച്ചു കയറാമെന്നാണ് അവർ അവകാശവാദം ഉന്നയിക്കുന്നത്. എന്നാൽ നിലമ്പൂരുകാരനായിട്ട് പോലും ഈ മണ്ഡലത്തിൽ മത്സരിക്കുവാൻ സ്വരാജ് ഒരിക്കലും താല്പര്യം പ്രകടിപ്പിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യവും നാം ഇവിടെ ഓർക്കേണ്ടതാണ്. സിപിഎമ്മിന്റെ കേഡർ വോട്ടുകളിൽ വിശ്വാസമുണ്ടായിരുന്നു വളരെ മുൻപേ തന്നെ പി.വി. അൻവറിന് പകരക്കാരനായി സ്വരാജ് ഈ മണ്ഡലത്തിൽ മത്സരിച്ചേനെ. സിപിഎം കേഡർ വോട്ടുകൾ പോലും ഇപ്പോഴത്തെ രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ സർക്കാരിന്റെ മുഖം നഷ്ടപ്പെട്ടു നിൽക്കുന്ന സാഹചര്യത്തിൽ അടിമുടി ചോരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്നാൽ 1969-ൽ സഖാവ് കുഞ്ഞാലിയുടെ മരണത്തിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പോലും കേഡർ വോട്ടുകളുടെ ആനുകൂല്യത്തിൽ വിജയിച്ചു കയറുവാൻ സിപിഎമ്മിനും ഇടതുമുന്നണിക്കും സാധിച്ചിട്ടില്ല എന്നതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം. 18 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഭരണവിരുദ്ധ വികാരം ആളിക്കത്തുമ്പോൾ പൊതുവെ നിലമ്പൂരിൽ ദുർബലമായ സിപിഎം സംഘടനാ സംവിധാനവും കേഡർ വോട്ടുകളും ഒരു തരത്തിലും ഇടത് സ്ഥാനാർത്ഥിക്ക് ഗുണം ചെയ്യില്ല എന്ന യാഥാർത്ഥ്യം മറ്റാരേക്കാളും തിരിച്ചറിയുന്നത് സിപിഎം സ്ഥാനാർത്ഥിയായ എം സ്വരാജ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മാസങ്ങൾക്ക് മുമ്പേ നിലമ്പൂരിന്റെ ചുമതലക്കാരനായി മണ്ഡലത്തിലേക്ക് അയക്കപ്പെട്ട എൻ സ്വരാജ് പലപ്പോഴും താൻ മത്സരത്തിന് സന്നദ്ധനല്ല എന്നും തനിക്ക് മത്സരിക്കുവാൻ താല്പര്യമില്ല എന്നും ഒളിഞ്ഞും തെളിഞ്ഞും വ്യക്തമാക്കിയിട്ടുള്ളത്. ഇനി ബിജെപിയിലേക്ക് വന്നാൽ വലിയ സംഘടനാ സംവിധാനമൊന്നുമില്ലെങ്കിൽ കൂടിയും ഒരു 10,000 വോട്ടുകൾ വരെ ഹൈന്ദവ വോട്ട് ബാങ്കിന്റെ ആനുകൂല്യത്തിൽ ഇവിടെ അവർക്ക് പിടിക്കുവാനുള്ള സാഹചര്യമുണ്ടായി. എന്നാൽ ക്രിസ്ത്യൻ വോട്ട് ബാങ്കിനെ ലക്ഷ്യമിട്ട് രാഖി രാമാനും ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് ചാടിയ നേതാവിനെ സ്ഥാനാർത്ഥിയാക്കിയത് വഴി ബിജെപിയും ഈ അവസരം കളഞ്ഞു കുളിച്ചിരിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ മുസ്ലിം വോട്ട് ബാങ്കുകളിലേക്കും ക്രിസ്ത്യൻ വോട്ട് ബാങ്കുകളിലേക്കും ഹിന്ദു വോട്ട് ബാങ്കുകളിലേക്കും സിപിഎം കേഡർ വോട്ട് ബാങ്കിലേക്കും കടന്നു കയറുവാനുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് വി.ഡി. സതീശന്റെ നീക്കങ്ങൾ കോൺഗ്രസിനും യുഡിഎഫിനും നിലമ്പൂരിൽ സമ്മാനിച്ചിട്ടുള്ളത്. ഇനി പ്രചരണത്തിലേക്ക് വന്നാൽ ഒരു താരപ്രചാരകന്റെ സാന്നിധ്യം വലിയ രീതിയിൽ ഇലക്ഷൻ പ്രചരണത്തിൽ മുന്നണികളെയും രാഷ്ട്രീയ പാർട്ടികളെയും സഹായിക്കുന്ന ഒന്നാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനേക്കാളും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനേക്കാളും സിപിഎം സെക്രട്ടറി എം.വി. ഗോവിന്ദനേക്കാളും ലീഗ് നേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടിയേക്കാളും ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ താരപ്രഭയുള്ള താരപ്രചാരകനാണ് വടകര എംപി കൂടിയായ കെപിസിസി വർക്കിംഗ് പ്രസിഡന്റ് ഷാഫി പറമ്പിൽ. ഷാഫിയെ മുന്നിൽ നിർത്തി തന്നെയായിരിക്കും വി.ഡി. സതീശൻ നിലമ്പൂരിൽ യുഡിഎഫിന്റെ പ്രചരണ കോലാഹലങ്ങൾ സംഘടിപ്പിക്കുക.
അതിനുപരിയായി എണ്ണയിട്ട യന്ത്രം പോലെ സംഘടനാ സംവിധാനത്തെ ചലിപ്പിക്കുവാൻ ഓരോ മണ്ഡലങ്ങളുടെയും ചുമതല യുവ MLA-മാർക്കും മുതിർന്ന KPCC നേതാക്കൾക്കും നൽകിക്കഴിഞ്ഞു. ഒരു പരിധിവരെ നോക്കിയാൽ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ 250 ബൂത്തുകളിൽ കഴിവും പ്രാപ്തിയും തെളിയിച്ചിട്ടുള്ള, പ്രാഗൽഭ്യം വിളിച്ചോതുന്ന മുതിർന്ന നേതാക്കളെയും യുവ നേതാക്കളെയും ഒരുപോലെ വിന്യസിക്കുവാൻ വി ഡി സതീശന് കഴിഞ്ഞിട്ടുണ്ട് എന്നതും നാം ഓർക്കേണ്ടതാണ്. സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനൊപ്പം തന്നെ ഷാഫി പറമ്പിൽ തിരഞ്ഞെടുപ്പ് വേദികളിൽ സജീവമാകുന്നതോടെ അഭൂതപൂർവമായ ജനക്കൂട്ടത്തെ ആകർഷിക്കുവാൻ UDFന് കഴിയുമെന്നും വി ഡി സതീശന് കൃത്യമായി അറിയാം. അങ്ങനെ ഷാഫിയെ മുന്നിൽ നിർത്തി പട നയിച്ചുകൊണ്ട് മഹാഭാരതത്തിലെ കൃഷ്ണനെ പോലെ ഒരു തന്ത്രശാലിയായി മാറുകയാണ് കേരള രാഷ്ട്രീയത്തിൽ വി ഡി സതീശൻ. മുൻപ് പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും പാലക്കാടും ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ വി ഡി സതീശൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക്, UDFന്റെ സ്ഥാനാർത്ഥിക്ക്, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് വിജയമുണ്ടായാൽ അതിന്റെ ക്രെഡിറ്റ് ടീം കോൺഗ്രസിനും ടീം UDFനുമായിരിക്കും. നേരെ മറിച്ച് ഞങ്ങളുടെ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടാൽ അതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം പ്രതിപക്ഷ നേതാവും UDF ചെയർമാനുമായ എന്നിൽ നിക്ഷിപ്തമായിരിക്കും. നിലമ്പൂരിൽ അത് പരസ്യമായി പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടി തന്റെ പ്രവൃത്തിയിലൂടെ വി ഡി സതീശൻ പറയാതെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് തിളക്കമാർന്ന വിജയം നേടിയാൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത നേതാവായി വി ഡി സതീശൻ ഉയർന്നു വരും. കോൺഗ്രസിന്റെ അടുത്ത മുഖ്യമന്ത്രിയായും വി ഡി സതീശന്റെ പേര് മാത്രമായിരിക്കും പരിഗണനയിലുണ്ടാകുക. എന്നാൽ മറിച്ച് പരാജയപ്പെട്ടാൽ സതീശന്റെ രാഷ്ട്രീയ ഭാവിക്ക് തന്നെ അവിടെ ഒരു അസ്തമയം സംഭവിക്കും എന്ന കാര്യവും നാം ഓർക്കേണ്ടതാണ്. അതുകൊണ്ട് പരാജയപ്പെടില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് വി ഡി സതീശൻ എന്ന തെരഞ്ഞെടുപ്പ് തന്ത്രശാലി ജനങ്ങളെ വിശ്വസിച്ചുകൊണ്ട് കൃത്യമായ കരുനീക്കങ്ങൾ നടത്തി നിലമ്പൂരിൽ മുന്നോട്ട് പോകുന്നത്. ഈ രാഷ്ട്രീയ ചിന്തകൾ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി.